അപ്പോൾ ഇന്ന് നമ്മുടെ വീട്ടിലേക്ക് ചെക്കനെയും പെണ്ണിനെയും ഫാമിലിനെയും പിന്നെ ദേ സിജി ചേച്ചി ഫാമിലി, ഡാഡി മമ്മി എല്ലാവരും ഉണ്ട് കേട്ടോ. എല്ലാവരെയും ക്ഷണിച്ചിട്ടുണ്ട് രാത്രി ഭക്ഷണം കഴിക്കാൻ വേണ്ടി. അപ്പോൾ ദേ ചേച്ചിയും ചേട്ടനൊക്കെ എത്തിയിട്ടുണ്ട്, ബാക്കി ആരും എത്തിയിട്ടില്ല. പിന്നെ നമ്മുടെ പെയിന്റിങ് കഴിഞ്ഞിട്ടുള്ള ക്ലീനിങ് എല്ലാം ചടപടയെന്നായിരുന്നു. ഇന്ന് ഉച്ച വരെ ക്ലീനിങ് ഉണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ ആയിരുന്നു കേട്ടോ പെയിന്റ് ചെയ്തായിരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു തിക്കും തിരക്കൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ അടിപൊളിയായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ചടപടേ എന്ന് പറഞ്ഞ് ചെയ്തു. അപ്പോൾ ദേ ഞാൻ ജ്യൂസ് ഉണ്ടാക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ ഫാഷൻ ഫ്രൂട്ടിൻ്റെ ഇങ്ങനത്തെ ഫ്രഷ് പൾപ്പ് വരുന്ന ഒരു ബോട്ടിൽ ഞാൻ ഞങ്ങൾ ഇതുവരെ മേടിച്ചിട്ടില്ല. ഇടയ്ക്ക് എവിടെന്നെങ്കിലൊക്കെ ആയിട്ട് ഇങ്ങനെ കുടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ആ ഒരു നമുക്ക് പ്രത്യേകിച്ച് ഒന്നും ആഡ് ചെയ്യണ്ട, നല്ല തണുത്ത വെള്ളം ഒഴിക്കുക ഒഴിച്ചാൽ മാത്രം മതി. പിന്നെ പാലൊഴിച്ച് ഒരു സർബത്ത് സ്റ്റൈലിൽ അങ്ങനെയൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ എന്തായാലും ഞാൻ ഇന്ന് വെള്ളമാണ് ഒഴിക്കണത്. ദേ ഇവിടെ ചേട്ടനും അമ്മയും അവിടെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ നമ്മളെ കർട്ടനുകളൊക്കെ ഇട്ടായിരുന്നു. അപ്പോൾ ചെറിയൊരു രീതിയിലുള്ള വ്യത്യാസം, വലിയൊരു വ്യത്യാസമല്ല, ചെറിയ രീതിയിലുള്ളൊരു വ്യത്യാസം. അപ്പോൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ദേ ഉണ്ണിയപ്പവും വട്ടയപ്പവും കിണ്ണത്തപ്പൊക്കെ ദേ എടുത്തിട്ടുണ്ട്. പിന്നെ ദേ ജ്യൂസ് ഉണ്ടാക്കാനിട്ടാ. ഇത് സ്പീഡിൽ പെട്ടെന്ന് നമുക്ക് ചെയ്ത് തീർക്കാം, കാരണം വേറെ ഒന്നും ചെയ്യാനില്ല. മധുരം ഒന്നും ആഡ് ചെയ്യേണ്ട, എല്ലാം ഓൾറെഡി അതിലേക്ക് ആഡഡ് ആണ്. നല്ല തണുത്ത വെള്ളം മാത്രം ഒഴിച്ച് നല്ലോണം ഒന്ന് മിക്സ് ചെയ്താൽ മാത്രം മതി. അപ്പം ഞാൻ ഇവർക്കുള്ളത് മാത്രമേ ഇപ്പം എടുക്കണുള്ളൂ, കാരണം അവരെത്തിയിട്ടില്ല. മമ്മിയും ഡാഡിയും അവരാരും എത്തിയിട്ടില്ല. അപ്പോൾ ദേ നല്ല സൂപ്പർ ഉണ്ണിയപ്പമായിരുന്നു കേട്ടോ. അപ്പം നല്ല ഉണ്ണിയപ്പമൊക്കെ കഴിച്ച് വെള്ളമൊക്കെ കുടിച്ചിരിക്കുമ്പോഴേക്കും അവരെത്തുമായിരിക്കും. പിന്നെ രാത്രിത്തേക്കുള്ള ഭക്ഷണം ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ട്, അതും എത്തിയിട്ടില്ല. സമയമാവണുള്ളൂ, ഫുഡ് എത്താനുള്ള ടൈം ആവണുള്ളൂ. അപ്പം നമ്മുടെ നാടൻ ഭക്ഷണമാണ് പറഞ്ഞേക്കണത്. അപ്പം അങ്ങനെ ദേ ജ്യൂസ് അങ്ങനെ റെഡി ആയിട്ടുണ്ട്. അപ്പോഴേക്കും ദേ ഫുഡ് എത്തിയിട്ടാ ഓട്ടോയില്. അപ്പോൾ ദേ ചേ ചേട്ടനും സണ്ണചേട്ടനും എല്ലാവരും ദേ പിള്ളേരെല്ലാവരും കൂടി പോകണുണ്ട് ഫുഡ് എടുക്കാൻ വേണ്ടി. അവന് ഇതൊക്കെ കൂടി നമ്മുടെ അകത്തൊക്കെ കൊണ്ടുവച്ചൊന്ന് സെറ്റ് ആക്കണം അവരെല്ലാവരും വരണേക്കാൻ മുമ്പ്. അപ്പോൾ അമ്പഴക്കാടുള്ള എംപയർ കാറ്ററിംഗിൽ നിന്നാണ് ഞങ്ങൾ ഫുഡ് ഏൽപ്പിച്ചത്. നമ്മുടെ മിക്ക പരിപാടികളും അവരെ തന്നെയാണ് ഏൽപ്പിക്കാറ്. നല്ല ഭക്ഷണമാണ് കേട്ടോ. അപ്പോൾ ഈ പ്രാവശ്യം അവരെ തന്നെയാണ് തന്നെയാണ് ഏൽപ്പിച്ചത്. ഫുഡ് ഉണ്ടാക്കാനൊന്നും നിന്നില്ല, അല്ലെങ്കിൽ ഞാൻ എപ്പോഴും ഉണ്ടാക്കാറുണ്ട്. പിന്നെ നമ്മൾക്ക് തിരക്കൊക്കെ വരുമ്പോൾ ഉണ്ടാക്കാറില്ല. പക്ഷെ ഇന്ന് ഒട്ടും സമയം ഉണ്ടായിരുന്നില്ല, ഒരു സാധ സാധനവും നമുക്ക് ഉണ്ടാക്കാനുള്ള ടൈം ഉണ്ടായിരുന്നില്ല. കാരണം ഈ ക്ലീനിങ്ങിനോട് ക്ലീനിങ് ആയിരുന്നു ആക്ച്വലി, ഒരു ഓട്ടപ്പാച്ചിലായിരുന്നു. പക്ഷെ എല്ലാം നല്ല പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാനും പറ്റിയിട്ടാ. അപ്പം അങ്ങനെ അതേ ഫുഡ് ഇനി അകത്ത് നമ്മുടെ അടുക്കളയിലൊക്കെ കൊണ്ടുവച്ച് ഒന്ന് എല്ലാം റെഡിയാക്കണം. അപ്പം നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് വഴി അറിയിക്കാനും മറക്കരുത്. നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം അങ്ങനെ നമ്മുടെ ഫുഡ്
നമ്മുടെ വെള്ളം കലക്കൽ കഴിഞ്ഞിരിക്കുന്നു.
അവരെത്തിയിട്ടില്ല, അവരോട് വർത്താനം വന്നിരിക്കുക.
അതെ,
ഫുഡ് എത്തിയിട്ടുണ്ട് കേട്ടോ. ഫുഡ് എംപയർ കാറ്ററിംഗ് ആണ്, അമ്പഴക്കാട്.
നമ്മുടെ മാമോദിസയുടെ ഫുഡ്
അതെ, മാമോദിസയുടെ ഫുഡ്, അപ്പച്ചന്റെ പരിപാടികളുടെ ഫുഡൊക്കെ അവരെ തന്നെയായിരുന്നു. ഇപ്രാവശ്യം നമ്മുടെ ഈ ഭക്ഷണം അവരെ തന്നെയാണ്, Empire catering.
എംപയർ കേട്ടോ.
അപ്പൊ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചോറ്, മാങ്ങക്കറി, chicken sixty five,
അപ്പൊ വിഭവങ്ങളുടെ പേര് പറയേ. ചോറ്, മാങ്ങക്കറി, chicken sixty ഫൈവിൽ എന്നിട്ടാ വേറെന്നിട്ടാ വെണ്ടയ്ക്ക പോലത്തെ ഒരു സാധനം ഉണ്ടല്ലോ അതില്.
പപ്പടോ അറിയില്ല എന്തിനാന്നറിയില്ല, ആ അറിയില്ല എന്തായാലും സർലാസ്, ക്യാബേജ് തോരൻ, എന്നിട്ട് മീൻ വറ്റിച്ചത്, അച്ചാറ്, ഇതാണ് ആ ഹാ ഹാ ബീഫും കായും, ബീഫും കായും.
ഓക്കെ, മീൻ വറ്റിച്ചത്, അച്ചാറ്, ഇത് ബീഫും കായും പോർക്കും കായും, ബീഫും കായും ബീഫും കായും.
ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ മെനു.
സൂപ്പർ മണം.
പിന്നെ ദേ ഇമ്മാന് ദേ ഓടി വന്നിട്ട് മമ്മി ഡാഡി എല്ലാവരും എത്തി, ജസൻചേട്ടനും എല്ലാവരും എത്തി, നമ്മുടെ റോസും ഫാമിലി, റോസിന്റെ ഫാമിലി എല്ലാവരും എത്തിയിട്ടാ. പിന്നെ ദേ അത് കഴിഞ്ഞപ്പോഴേക്കും വേഗം ഫുഡ് എടുത്തു. കാരണം ജസൻചേട്ടനും ജാസ്മിനും ഇന്ന് ട്രിപ്പ് പോകാൻ പോവാണ്, തായ്ലൻഡിൽ പോകാൻ പോവാണ് കേട്ടോ. ഇന്ന് ഇവര് ഒരു മൂന്നാല് ദിവസം കഴിഞ്ഞിട്ട് വരുള്ളൂ. പിള്ളേരൊന്നുമില്ല, കപ്പിളായിട്ട് ട്രിപ്പ് പോകാൻ പോവാണ്. അപ്പൊ വേഗം ഫുഡ് എടുത്തു.
അയ്യോ അയ്യോ, എന്റെ മോൻ തായ്ലൻഡിൽ പോവാണേ. അയ്യോ എന്റെ മോൻ തായ്ലൻഡിൽ പോണേ. അയ്യോ മരുമോള് പോണേ, ഒന്ന് പോയാ മതിയായിരുന്നു വേഗം. ഓ അല്ല, എല്ലാവരും ഇങ്ങോട്ട് പോണേ.
എന്താ കുറുമ്പ് കാണിക്കരുത്. നല്ല കുട്ടിയായിട്ട് സ്കൂളിൽ പോയിക്കോളൂ. നല്ല കുട്ടിയായിട്ട് സ്കൂളിൽ പോയിക്കോളൂ. കൊച്ചിനോട് പറയാ അമ്മ ടൂറ്.
അവരെ വായിൽ എന്തിനാ
അത്യുന്നതന്റെ സംരക്ഷണത്തിൽ വസിക്കുന്നവനും സർവശക്തന്റെ തണലിൽ കഴിയുന്നവനും കർത്താവിനോട് സന്നിധി അവിടെ നിന്നെ വേണമായ മഹാമാരിയിൽ നിന്ന് രക്ഷിക്കൊണ്ട് അവിടെ നിന്നെ മറച്ചു.
അങ്ങനെ ദേ അവരോട് എല്ലാ ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞപ്പോൾ മമ്മിയും ഡാഡിയും അവരെ സ്കൂളിൽ വിട്ടോളും. അവരെല്ലാവരും മാനുവിൻ്റെ സ്കൂളിൽ, മാനു പഠിക്കുന്ന സ്കൂളിൽ തന്നെയാണ് പഠിക്കുന്നത്. അപ്പോൾ ഒരുമിച്ച് വിടാലോ. പിന്നെ ദേ ഞങ്ങൾ ഫുഡ് കഴിക്കുകയാണ്. പിന്നെ അവർ ഫുഡ് കഴിച്ചതൊന്നും ഞങ്ങൾ വീഡിയോസൊന്നും വലിയ കാര്യമായിട്ട് എടുത്തില്ല കേട്ടോ. എല്ലാവരോടും വർത്താനൊക്കെ പറഞ്ഞിരുന്നു. നല്ല ഫുഡായിരുന്നു. അപ്പോൾ ദേ ഇനി ഞങ്ങളും കൂടി ഭക്ഷണം കഴിക്കുകയാണ്. അമ്മയ്ക്കൊക്കെ ഫുഡൊക്കെ കൊടുത്തു. എന്തായാലും ഒരു അടിപൊളി ദിവസമായിരുന്നു കേട്ടോ. കുറേ വർത്താനം പറഞ്ഞ് ചിരിച്ച് കളിച്ചൊക്കെയുള്ളൊരു ദിവസമായിരുന്നു. അപ്പോൾ നമ്മുടെ കല്യാണ തിരക്കുകൾ ഇതേ സത്യം പറഞ്ഞാൽ ഇന്നത്തോടു കൂടിയാണ് തീരണത്. കാരണം നമ്മുടെ വീട്ടിലേക്കും അവരെ ക്ഷണിച്ചു, പിന്നെ നമ്മൾ പോകേണ്ട സ്ഥലത്തേക്കൊക്കെ പോന്നു. പിന്നെ ഇനി നമ്മുടെ നോർമൽ ഡേയ്സിലേക്ക് കടക്കാൻ പോവാണ്. ഇത്ര ദിവസമായി ഈ ഒരു കല്യാണത്തിൻ്റെ ഒരു ഒരു ഇതിലായിരുന്നു. അപ്പോൾ ആ ഒരു ഇത് മാറി നമ്മുടെ സ്വന്തം ലൈഫിലേക്ക് തിരിക്കാൻ പോവാണ്. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. ബാക്കി വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.